കാത്തിരിക്കുന്ന ബഹുമാനപ്പെട്ട സലാം ഫൈസി ഉസ്താദിന്റെ സാരോപദേശം അതിനുവേണ്ടി എല്ലാവർക്കും വേണ്ടി ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا وحبيبنا محمد صلى الله عليه وسلم وعلى آله وأصحابه وأهل بيته وذريته أجمعين. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي سيدنا محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد نصركم الله ببدر وأنتم أذلة فاتقوا الله لعلكم تشكرون. صدق الله العلي العظيم. ആദരണീയരായ പണ്ഡിതന്മാരെ, സുഹൃത്തുക്കളെ, ഒരിക്കൽ കൂടി ജിദ്ദ ഇസ്ലാമിക് സെന്ററിന്റെ ഈ അനുഗ്രഹീതമായ വേദിയിൽ കണ്ടുമുട്ടാൻ, ഒരുമിച്ചിരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചു. അൽഹംദുലില്ലാ. ഒരു പത്തിരുപത് മിനിറ്റായിരുന്നു താഴെ എത്തിയിട്ട്. ഏറെക്കുറെ കയറാതെ തന്നെ ഇരിക്കണമെന്നാ കരുതിയിരുന്നത്. ഇപ്പോൾ എന്താണോ സംഭവിച്ചത് അത് സംഭവിക്കുമെന്ന ഭയപ്പാട് കൊണ്ട്. പക്ഷെ ഇനി ബാങ്ക് കൊടുക്കാൻ അധികം സമയമില്ലെന്ന കണക്ക് കൂട്ടലാണ്. സദസ്സില് ഒന്ന് വരണല്ലോ, അതിനുവേണ്ടി വന്നതാണ്, സംസാരിക്കാനല്ല. സംസാരിക്കുന്നത് ജിദ്ദ ഇസ്ലാമിക് സെന്ററിലാകുമ്പോൾ സന്തോഷമുള്ള കാര്യമാണ്, സന്തോഷത്തിലേറെ കടപ്പാടുമുള്ള കാര്യമാണ്. എവിടെയെങ്കിലും സംസാരിക്കേണ്ടതുണ്ടെങ്കിൽ അത് ഇവിടെ തന്നെയാണ് എന്ന് തിരിച്ചറിവുമുണ്ട്. പക്ഷെ ഇപ്പോ സാധാരണ ഹജ്ജ് കഴിഞ്ഞാലാണ് ജലദോഷം, ചെറിയ അതിന്റെ അനുബന്ധങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത്, തൊണ്ടവേദന. ഇത് നേരത്തെ തന്നെ കബൂലായോ എന്ന് അറിഞ്ഞൂടാ, വന്ന ഉടനെ അങ്ങനെയാണ്.
ഹജ്ജിന്റെ മാസങ്ങളിൽ തന്നെയാണ് ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്തിരുന്നത് ഇതേ വേദിയിൽ. ഷവ്വാൽ രണ്ടിന് അതോ മൂന്നിനോ ഈ വേദിയിൽ നമ്മൾ ഏറെക്കുറെ കണ്ടുമുട്ടിയാണ് ഞാൻ ഇവിടുന്ന് പോയിരുന്നത്. ഞാനൊരു സമാനത ഓർക്കാറുണ്ടായിരുന്നു. ആദ്യമായി ഹറമിലേക്കും സൗദിയിലേക്കൊക്കെ വന്നപ്പോ ആദ്യമായി പുണ്യഭൂമിയിൽ വരുന്നത് S K S F രൂപീകരണ കാലത്ത് സ്ഥാപക പ്രസിഡന്റായ അതിലേറെ എൻ്റെ സഹപാഠിയും സുഹൃത്തുമായ നമ്മുടെയൊക്കെ ജിദ്ദ ഇസ്ലാമിക് സെന്ററിന്റെ സാരഥിയും സൂത്രധാരകനുമൊക്കെയായിരുന്ന അഷ്റഫ് ഫൈസി, അദ്ദേഹത്തിന്റെ കൂടെ ആണ് ആദ്യമായി ഇവിടെ വരുന്നത്. അതിന് ഒരേ ഒരു കാരണം അന്ന് പാസ്പോർട്ടുള്ള രണ്ടാമത്തെ ആൾ ഞാനാണ് എന്നത് മാത്രമായിരുന്നു. റെഡിയായിട്ട് പാസ്പോർട്ടുള്ള ആള്. എസ് കെ എസ് എഫിന്റെ ഒന്നാം വാർഷികം മുക്കത്ത് സംഘടിപ്പിക്കുമ്പോൾ അതിന്റെ ഒരു പ്രചാരണത്തിന് വേണ്ടി രണ്ടാൾ സൗദിയിൽ പോകണമെന്ന് പറഞ്ഞപ്പോ അഷ്റഫ് ഫൈസിയോടൊപ്പോ പിന്നെ പാസ്പോർട്ട് എന്റേത് മാത്രം റെഡിയായിരുന്നു. അതുകൊണ്ട് നിർബന്ധിതനായി ആദ്യമായി ഇവിടെ വന്നു. അന്ന് വരുമ്പോ പിതാവ് എന്നോട് പറഞ്ഞു, റമദാനിലാ വരുന്നത്, ഒന്നിരിക്കൽ റമദാൻ കഴിയുമ്പോൾ തിരിച്ചു വരിക, ഷവ്വാൽ തുറക്കുന്നതിന് മുമ്പ്. ഷവ്വാലായാൽ പിന്നെ ഹജ്ജ് മാസമായി. ഹജ്ജ് ചെയ്യാത്ത ഒരാള് ഹജ്ജ് മാസത്തിൽ ഹറമിൽ ഉണ്ടായിരിക്കെ പിന്നെ ഹജ്ജ് ചെയ്യാതെ പോരുക എന്ന് പറഞ്ഞാൽ ഒരു അദബുകേടാണ്. ആ വർഷം തന്നെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല, ഇസ്തിതാഅത്തുണ്ടായാലും ഇല്ലെങ്കിലും നിർബന്ധമാകുമെന്നേ ഉള്ളൂ. പക്ഷെ എന്നാലും അതൊരു അദബ് കുറവാണ്. തീരെ ഹജ്ജ് ചെയ്യാത്ത ഒരാള് ഹജ്ജ് മാസം ഹറമിൽ നിന്ന് പിന്നെ തിരിച്ചു വരിക എന്നത്. അതുകൊണ്ട് ഷവ്വാലായാൽ പിന്നെ ഹജ്ജ് കഴിഞ്ഞിട്ട് പോന്നാ മതി, അല്ലെങ്കിൽ പിന്നെ ഷവ്വാലിന്റെ മുമ്പ് തന്നെ തിരിച്ചു വരിക എന്ന് അന്ന് പിതാവ് എന്നോട് പറഞ്ഞു. പക്ഷെ അന്നത്തെ സാഹചര്യത്തിൽ ടിക്കറ്റും കാര്യങ്ങളൊക്കെ പെരുന്നാളിന് ശേഷമാണ് ശരിയായത്. ഹജ്ജ് മാസത്തിൽ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോ ഉംറ വിസക്ക് വരുമ്പോ ഹജ്ജിന് നിൽക്കാനും പറ്റൂലായിരുന്നു. പക്ഷെ അന്ന് പോകുമ്പോ പിതാവിന്റെ ഈ വാക്ക്, ഇനി എന്ത് ചെയ്യും, പോകുമ്പോഴേ മനസ്സിലൊരു മോഹമുണ്ടായിരുന്നു, ഹജ്ജ് മാസം ഹറമിൽ നിന്ന് പോകുമ്പോൾ ഹജ്ജിന് ഇങ്ങോട്ട് തന്നെ വരണം. അങ്ങനെ പോയി ആ ഹജ്ജിന് തന്നെ വന്നു തുടങ്ങിയതാണ് പ്രവാസ ജീവിതം ആയി പിന്നീട് രൂപാന്തരപ്പെട്ടത്. ആ ഹജ്ജിന് വന്ന് തിരിച്ചുപോയി, പിന്നെ അടുത്ത വർഷം ജോലിക്കായി വന്നു, പിന്നെ നിങ്ങളിൽ ഒരാളായി ഇവിടെ ഉണ്ടായിരുന്നു പത്തിരുപത് വർഷക്കാലം. ആ സമാനത ഞാൻ ഓർക്കാൻ കാര്യം, ഇത്തവണയും ഹജ്ജ് മാസത്തിലാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. അപ്പൊ മനസ്സിലൊരു മോഹമുണ്ടായിരുന്നു, ഹജ്ജ് മാസത്തിൽ ഇവിടുന്ന് പോയിട്ട് ഈ ഹജ്ജ് തിരിച്ചു വരണമെന്ന്. ചെന്ന് നോക്കുമ്പോ ആ ഒരു ആഗ്രഹം വൈകിയാണ് വീട്ടിൽ പറഞ്ഞത്. കാരണം ഞാൻ പോരാന്ന് പറഞ്ഞ അമ്മക്കൊരു മനസ്സിന് പ്രയാസം ഉണ്ടാവും. അതുകൊണ്ട് ഏറ്റവും വൈകി പറഞ്ഞപ്പോ അനുജനും അനിയന്റെ ഭാര്യയും വലിയ സഹോദരിയൊക്കെ ഹജ്ജ് ചെയ്യാത്തവരാ, എന്നാ ഞങ്ങളും പോരാന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മ പറഞ്ഞു, നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എനിക്കും പോന്നൂടെ, നിങ്ങൾക്കങ്ങനെ ധൈര്യമുണ്ടെങ്കിൽ എപ്പോഴും പോകാമല്ലോ എന്ന് ഞാൻ പറഞ്ഞു. എന്താ ധൈര്യം, അങ്ങട്ടല്ലേ പോകുന്നത് എന്ന് ഉമ്മ പറഞ്ഞപ്പോ അൽഹംദുലില്ലാ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഉമ്മക്കുണ്ടായിട്ടുണ്ട് എന്ന് എനിക്കറിയാം. ജിദ്ദ ഇസ്ലാമിക് സെന്ററിൽ ഉമ്മാക്ക് വേണ്ടി പലപ്പോഴും പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ മിംസിൽ I C യുയിലൊക്കെ കഴിഞ്ഞിരുന്ന സമയം ആ ഉമ്മയെ ഇന്നൊരു ഹജ്ജിന് കൊണ്ടുവരാൻ സാധിച്ചു എന്നത് ഒരുപാട് ആളുകളുടെ എന്റെ മനസ്സിൽ പലരുടെയും മുഖമുണ്ട്. പലരും വിളിച്ചു പറഞ്ഞിരുന്നു, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് ഉമ്മാക്ക് വേണ്ടി. ആ പ്രാർത്ഥനകളാണ് ഒരുപാട് അസുഖങ്ങൾക്ക് ശേഷം ഇന്ന് എന്തായാലും ഒരു ഹജ്ജിന് പോരാവുന്ന ധൈര്യവും സാഹചര്യവും അല്ലാഹു തആല തന്നു. ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു, ഉമ്മയെ തവാഫ് ചെയ്ത് വീൽ ചെയറിൽ തവാഫ് കഴിഞ്ഞ് രണ്ടരക്ക നിസ്കരിക്കുമ്പോ, ഉമ്മയുടെ ചാരത്ത് നിസ്കരിക്കുമ്പോ എന്താണ് റബ്ബിനോട് പറയാനുള്ളത്? വാതാക്കും മിൻ കുല്ലി മാ സഅൽതുമൂഹു വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹ് നമ്മളോട് പറഞ്ഞൊരു കാര്യം ഇങ്ങനെ അനുഭവിക്കുകയാണ്. വാത്താക്കും, നിങ്ങൾക്ക് അള്ളാഹു നൽകി, മിൻ കുല്ലി മാ സഅൽതുമൂഹു, നിങ്ങൾ ചോദിച്ചതിൽ നിന്ന് മുഴുവനും, അള്ളാഹ് പറയാണ്, നിങ്ങൾ ചോദിച്ചതിൽ നിന്ന് മുഴുവനും നിങ്ങൾക്ക് നാം നൽകി. വഇൻ തഉദ്ദു നിഅമത്തല്ലാഹ്, അള്ളാഹിന്റെ നിഅമത്ത് നിങ്ങൾ ഓർ എണ്ണാൻ തുടങ്ങിയാൽ ലാ തുഹ്സുഹാ, അതിനെ ക്ലിപ്തപ്പെടുത്താനോ അതിനെ തിട്ടപ്പെടുത്താനോ നിങ്ങൾക്കാവില്ല എന്ന് അള്ളാഹു തആല പറയുന്നത് ബോധ്യപ്പെടുകയാണ്. ഞാൻ അള്ളാഹുവോട് അങ്ങോട്ട് പറയുകയാണ്, പടച്ചവനെ ചോദിച്ചതിൽ നിന്ന് മുഴുവൻ നൽകി എന്നല്ല, ചോദിച്ചൊക്കെ നൽകി എന്നാണല്ലോ എനിക്ക് പറയാനുള്ളത്. എന്താണ് നീ തരാത്തത്? എന്താ റബ്ബ് നമുക്ക് തരാത്തത്? ഒരിക്കലും ഞാൻ കഴിഞ്ഞ റമദാനിൽ വരുമ്പോഴും പ്രാർത്ഥിച്ചിരുന്നു. പ്രാർത്ഥനകളിൽ നമ്മൾ കുറക്കാറില്ലല്ലോ ഹജ്ജ് ഉംറ എന്ന കൂട്ടിന്റെ ഉമ്മാന്റെ കാര്യത്തിലും ദ്വാരുന്നത്. പക്ഷെ ഒരിക്കലും ഹജ്ജ് എന്നത് സാധിതമാകുമെന്ന് കരുതിയിരുന്നില്ലല്ലോ. ഉംറക്കുമ്മയെ എങ്ങനെയെങ്കിലും കൊണ്ടുവരാൻ കഴിയുമോ എന്നത് മാത്രമായിരുന്നു അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ പോലും ചിന്തിച്ചിരുന്നത്. പ്രാർത്ഥനകൾ പിന്നെ സ്വാഭാവികമായും ഹജ്ജം മബ്രൂറൻ വസയ്യം മഷ്കൂറൻ വഉംറത്തൻ മഖ്ബൂലത്തൻ എന്നൊക്കെ തന്നെ നമ്മൾ പറയാം, ഹജ്ജ് ഒഴിവാക്കി പറയാറില്ല. പക്ഷെ ആ പറയുമ്പോഴും മനസ്സിൽ ഇനിയൊരു ഹജ്ജ് ഈ പുണ്യഭൂമിയിൽ പിതാവിന്റെ കൂടെ എല്ലാം ഉപേക്ഷിച്ച് വന്ന ഒരു കാലത്ത് ഞാൻ മനസ്സിലാക്കിയിരുന്നത്, ഞാൻ എന്റെ വ്യക്തിപരമായ കാര്യം പറയുന്നത്, അള്ളാഹ് ചെയ്ത നിഅമത്തുകൾ അത് നമുക്ക് ഓരോരുത്തർക്കും ഉള്ളത് കൊണ്ടാണ്. അത്രമേൽ ഉമ്മയുടെ ആരോഗ്യം പരിഗണിക്കാതെയാണോ കൊണ്ടുവന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ എന്റെ മനസ്സിൽ അപ്പോൾ വന്ന ഒരു ചിന്ത ഇത് മാത്രമായിരുന്നു. പണ്ടൊക്കെ എല്ലാം ഉപേക്ഷിച്ച് പിതാവ്, അന്ന് ഉമ്മയ്ക്ക് രണ്ട് മക്കൾ മാത്രം ഉള്ള സമയത്ത് ഉമ്മയും രണ്ട് മക്കളും പിതാവും എല്ലാം ഉപേക്ഷിച്ച് ഹറമിൽ കൂടാൻ വന്ന ഒരു കഥയൊക്കെ ഞാൻ ഇല്ലാത്ത കാലത്ത് അത് പിന്നീട് ഞാൻ ഉമ്മയിൽ നിന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ പിതാവ് എല്ലാം മുതലും വിറ്റുപോന്നു ഞാൻ മനസ്സിലാക്കിയിരുന്നത്. ഈയിടെ എന്തോന്ന് പറഞ്ഞപ്പോഴാണ് ഉമ്മ പറയുന്നത് ഉമ്മയുടെ മുതലാണ് ഒക്കെയും വിറ്റത്.
ഉപ്പയുടെ മുതൽ വിറ്റിട്ടുണ്ട്. പക്ഷെ അതോടുകൂടി അന്ന് ഉമ്മയോട് ഉപ്പ ചോദിച്ചു അത്രേ, പോണമെന്നുണ്ടെങ്കിൽ മുതലൊക്കെ കൊടുക്കേണ്ടിയിരുന്നു. മുതല് മാത്രല്ല, ഉമ്മയുടെ ഭാഷയിൽ പറഞ്ഞ കഴുത്തിലും കാതിലുള്ളതൊക്കെ കൊടുത്തിട്ട് ഒരു യുവതിയായ കാലത്ത്, രണ്ട് മക്കളുടെ ഉമ്മയായ കാലത്ത് ഒരു ഹറമിൽ വരാൻ അത്രയും ആഗ്രഹിച്ച് എല്ലാം ഉപേക്ഷിച്ച ഒരാൾ ഇന്ന് അൽഹംദുലില്ലാ നമുക്ക് സാധിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഹറം ആഗ്രഹിക്കുന്നുവെങ്കിൽ പിന്നെ നമ്മൾ അതല്ലേ ചെയ്തു കൊടുക്കേണ്ടത് എന്ന് മാത്രമാണ് ആരോഗ്യത്തിലപ്പുറം ഞാൻ ചിന്തിച്ചത്. എന്തിനാണിത് പറയുന്നതെന്ന് വെച്ചാൽ ഇനിയും ആ പ്രാർത്ഥന വേണം. ഹജ്ജിനിയും ബാക്കിയാണ്. ആരോഗ്യത്തോടെ ഞങ്ങൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള, മബ്റൂറും മഖ്ബൂലുമായ ഹജ്ജ് ചെയ്യാൻ നിങ്ങളുടെ പ്രാർത്ഥന, അതിനു വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞത്. ആ ഒരാഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ റബ്ബ് അത് നിറവേറ്റുമെന്നതാണ്. എന്തായാലും പുണ്യഭൂമിയിലെത്തി അൽഹംദുലില്ലാ. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ വേളകളിലൊക്കെ ഇസ്ലാമിക് സെന്ററിൽ പ്രത്യേകം പ്രാർത്ഥനകൾ നടന്നിട്ടുണ്ടായിരുന്നു. ഒരു വേള ഞാൻ ഇവിടുന്നൊക്കെ ഉപേക്ഷിച്ച് പോയതും ഉമ്മയുടെ അസുഖങ്ങൾ കൊണ്ടായിരുന്നു. അൽഹംദുലില്ലാ, വീണ്ടും വീണ്ടും വരാൻ സാധിക്കുന്നത് ഒരു പരിധിവരെ ഉമ്മക്ക് ആരോഗ്യമുള്ളത് കൊണ്ടാണ്. അപ്പൊ നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറയാനാണ് ഞാൻ ഇത്രയും വ്യക്തിപരമായ കാര്യങ്ങൾ പറഞ്ഞത്. നിങ്ങളുടെ ദുആയിൽ ഇനിയും ഉണ്ടാവണം. ജിദ്ദ ഇസ്ലാമിക് സെന്ററിന്റെ പ്രവർത്തകര്, എന്റെ മുമ്പിലിരിക്കുന്ന ഈ നല്ല മുഖങ്ങൾ, നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഇവിടുന്ന് പോകുന്ന കാലത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു ജിദ്ദാതുരത്വം അത് മനസ്സിൽ നിന്ന് മാറാൻ പോകുന്നില്ല. എവിടെയൊക്കെ പോയാലും ഒരുപാട് വേദിയൊന്നും എനിക്കുണ്ടാവാറില്ലല്ലോ. എനിക്കുള്ള വേദി അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതാണ് എൻ്റെ വേദി എന്നെന്നും ഞാൻ തിരിച്ചറിയാറുണ്ട്. നിങ്ങളെ മനസ്സിൽ നിന്ന് മായാൻ അവസരങ്ങൾ ഉണ്ടാവാറില്ല. ബഹളമയങ്ങളായ ഒരുപാട് വേദികളിൽ ചെന്ന് വേർതിരിയാത്ത മുഖങ്ങളല്ല, തികച്ചും കൃത്യമായി എണ്ണിത്തിട്ടപ്പെടുത്താവുന്ന ഏതാനും മുഖങ്ങൾ മാത്രമാണ് എന്നും എൻ്റെ മുമ്പിലുള്ളത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ജിദ്ദ ഇസ്ലാമിക് സെന്ററിലെ ഈ നല്ല മുഖങ്ങൾ എപ്പോഴും മനസ്സിലുണ്ടാവും, എല്ലാ പ്രാർത്ഥനകളിലും ഉണ്ടാകും. അല്ലാഹു തആല സ്നേഹത്തെ സ്വർഗത്തിലും നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അധികം സംസാരിക്കുന്നില്ല. സംസാരിച്ചു തുടങ്ങുമ്പോൾ ജലദോഷമൊന്നും എവിടെ പോയി എന്ന് എനിക്കും അറിയില്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇത് വരി വരാറുണ്ടായിരുന്നു, കൊരയൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് ആ പേടിച്ചിട്ട് ഞാൻ വല്ലാതെ സംസാരിക്കുന്നില്ല. പിന്നെ സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇന്നിവിടെ നല്ല ഒരു ചാകരയാണ്. ഒരുപാട് മഹാന്മാര്, നല്ല പ്രഭാഷകര്. ഇനിയും ആനമങ്ങാടിനെ പോലെ നല്ല ഒരു പ്രഭാഷണം, വളരെ സരസമായ ഒരു പ്രഭാഷണം നിങ്ങൾ കേട്ട് കഴിഞ്ഞു. ഇനി നാസർ ഫൈസിയും പൂക്കോട്ടൂരും ഒക്കെ സംസാരിക്കാനുള്ള വേദി. അതുകൊണ്ട് തന്നെ അതിനിടയിൽ ഒരുപാട് സംസാരിക്കേണ്ടതില്ല. എന്തു പറയണമെന്ന് ഞാൻ ഇന്ന് ഒന്നും പറയേണ്ടി വരില്ല എന്നതുകൊണ്ട് തന്നെ ആലോചിക്കുകയും ചെയ്യുന്നില്ല. ഈ ഒരു കൂട്ടായ്മ, നന്മയുടെ ഈ കൂട്ടായ്മ, ഇത് നിലനിർത്തി പോവുക എന്നത് റബ്ബ് നമുക്ക് ചെയ്യുന്ന ഒരു വലിയ നിഅമത്താണ് എന്ന് എപ്പോഴും നമ്മൾ തിരിച്ചറിയാം. പലപ്പോഴും നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഇവിടെ ഒരുപാട് വേദികൾ ജിദ്ദയിലുണ്ട്, പലതരം വേദികൾ. പക്ഷെ അവിടെ ഒന്നും സമയം ചെലവഴിക്കാതെ അള്ളാന്റെ ദീന് പറയുന്നിടത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ കുറച്ച് സമയം വന്നിരിക്കാൻ കഴിയുന്ന ഒരു വേദിയും ഒരു അവസരവും ഒരു ശാന്തതയും കാലങ്ങളായി നമുക്ക് റബ്ബ് തന്ന ഈ അനുഗ്രഹം, ഇതിന് നന്ദി ചെയ്താൽ തീർച്ചയായും റബ്ബ് വർധനവ് നൽകുമെന്നത് ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും നമ്മെ ബോധ്യപ്പെടുത്തുന്നതാണ്. നന്ദി നമ്മൾ എത്ര കണ്ട് ചെയ്യുന്നുവോ, ഇൻ തഷ്കുറു യർദഹു ലക്കും, നിങ്ങൾ നന്ദി ചെയ്താൽ അത് റബ്ബ് നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തരും. റബ്ബിന് വളരെ പൊരുത്തപ്പെടുന്ന ഒരു സംഗതിയാണ് നമ്മൾ അള്ളാഹുവോട് നന്ദിയുള്ളവരാവുക. വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർതും ലഅസീദന്നക്കും, നിങ്ങൾ നന്ദി ചെയ്താൽ തീർച്ചയായും അള്ളാഹു രണ്ട് തൗക്കീദോടെയാണ് പറയുന്നത്, എന്തായാലും നിങ്ങൾക്ക് ഞാൻ വർദ്ധിപ്പിച്ചു തരുന്നു. ദുന്യാവിലെ ഒരുപാട് സൗകര്യങ്ങൾ ഉണ്ടാവുക എന്നതല്ല ഇതിനർത്ഥം. ദുനിയാവിലെ സൗകര്യം ഒരു നന്ദിയും ചെയ്യാത്തവർക്കും ഉണ്ടാവും. ഇത് റബ്ബ് മറ്റൊരിടത്ത് മറ്റു പലയിടത്ത് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. മൻകാന യുരീദുൽ ഹയാത്ത ദുന്യാ വസീനതഹ നുവഫി ഇലൈഹിം അഅമാലഹും ഫീഹ വഹും ഫീഹാ ലാ യുബ്ഖസൂൻ ഉലൈക അല്ലദീന ലൈസ ലഹും ഫിൽ ആഖിറതി ഇല്ലന്നാർ വഹബിത മാ സനഉ ഫീഹാ വബാത്തിലു മാ കാനൂ യസ്നഊൻ. സൂറത്ത് ഹൂദിൽ അല്ലാഹു തആല പറഞ്ഞു, മൻകാന യുരീദുൽ ഹയാത്ത ദുന്യ, ഒരാളുടെ ലക്ഷ്യം, അയാളുടെ ഇറാദത്ത്, അയാളുടെ ലക്ഷ്യം, ആഗ്രഹവും ചിന്തയും തീരുമാനവും ഒക്കെ അയാൾ എന്തിന്റെ മുരീദ? മൻകാന യുരീദു, അയാൾ ഉദ്ദേശിക്കുന്നത് അൽ ഹയാത്ത ദുന്യ, ഭൗതിക ജീവിതവും വസീനത്തഹ, അതിന്റെ അലങ്കാരവും. രണ്ട് സംഗതിയാണ് അവിടെ. ഒന്ന് ഭൗതികമായ ജീവിതം, ഈ ജീവിതത്തിൽ അഭിരമിക്കുകയാണ്, ഈ ജീവിതം വിട്ടുപോകാൻ തോന്നുന്നേയില്ല, ഇത് തുടരണം, ദുന്യാവിലെ ജീവിതം ഇങ്ങനെ തുടരണം, അതിനൊരു ഭംഗം വരരുത്, അതിനൊരു രോഗം കൊണ്ടോ പ്രയാസം കൊണ്ടോ വിഷമം കൊണ്ടോ ഒരു ദിവസമെങ്കിലും നല്ല നിലയ്ക്ക് ഒരു നല്ല ആനന്ദിച്ച് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഇല്ലാതെയാവരുത്. അത് തന്നെയാ ലക്ഷ്യം. അങ്ങനെ ഒരാൾ ലക്ഷ്യമാകുന്നു. രണ്ടാമത്തത് വസീനത്ത, എന്നാ ഒരു ജീവിതം നിലനിന്ന് കിട്ടിയാലും പോരാ, അതിന്റെ അലങ്കാരവും കൂടി വേണം. ദുന്യാവിലെ ജീവിതത്തിന് കുറെ പ്രൗഢി വേണം, ഒരുപാട് മറ്റുള്ളവർക്കൊക്കെ കാണിക്കാനുമുള്ള കുറെ അലങ്കാരങ്ങൾ, അലങ്കൃതമായ വീടുകളും വാഹനങ്ങളും സൗകര്യങ്ങളും, ഇതൊക്കെയാണ് ഒരാളുടെ ഉദ്ദേശമെങ്കിൽ എന്താ അള്ളാഹ് പറഞ്ഞത്? നുവഫി ഇലൈഹിം അഅമാലഹും ഫീഹാ വഹും ഫീഹാ ലാ യുബ്ഖസൂൻ. അവരുടെ അമലുകൾ ദുനിയാവിൽ നമ്മൾ പൂർത്തിയാക്കി കൊടുക്കുന്ന, അവർ ചെയ്തതിനൊക്കെ സമ്പൂർണമായ പ്രതിഫലം ദുനിയാവിൽ കിട്ടും. ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ചെയ്ത പ്രവൃത്തികൾ നഷ്ടമാകുന്നില്ല. അതിനുവേണ്ടി ചെയ്ത കച്ചവടം ആ ആവശ്യത്തിന് വേണ്ടി ലാഭകരമായിരിക്കും. അതിനുവേണ്ടി ഏർപ്പെട്ട ബിസിനസ്സുകളിൽ നല്ല ലാഭമുണ്ടാവും. വഹും ഫീഹാ ലാ യുബ്ഖസൂൻ, അവിടെ എവിടെയും അവർ ചതിക്കപ്പെടുകയോ നഷ്ടപ്പെടുകയോ ചെയ്യുകയില്ല. പക്ഷേ ഉലായിക ലൈസ ലഹും ഫിൽ ആഖിറതി ഇല്ലന്നാർ, പരലോകത്തെത്തുമ്പോ നരകമല്ലാതെ പിന്നെ ഒന്നും ഉണ്ടാവില്ല. ഇവിടെ ചെയ്തതിന്റെയൊക്കെ പ്രതിഫലം ഇവിടെ കിട്ടുകയാണ്, അവിടേക്കൊന്നും ബാക്കിയില്ലാതെ ദുനിയാവിലെ സൗകര്യങ്ങളൊക്കെ കൂടും. അതുകൊണ്ടാണ് ദുനിയാവിലെ സൗകര്യം കൂടിയപ്പോൾ നല്ല ആളുകൾക്കൊക്കെ പേടിയുണ്ടായിരുന്നത്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു നമുക്കൊക്കെ അറിയാം, അശറത്തുൽ മുബശ്ശറയിൽപ്പെട്ട ആളാണ്. സ്വർഗം നേരത്തെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പ് നൽകിയത് കൊണ്ട് പേടിക്കാനൊന്നുമില്ല. എന്നിട്ട് പോലും അദ്ദേഹം ഒരു റമദാനിൽ നോമ്പ് തുറന്ന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പത്തിരിയും ഇറച്ചിയും കൂടി മുമ്പിലെത്തി നിൽക്കുമ്പോ കരഞ്ഞ് ഭക്ഷണം കഴിക്കാതെ എണീറ്റ് പോവുകയാണ് ചെയ്തത്. അതെന്തേന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത്, മുസ്അബ് ബിൻ ഉമൈറൊക്കെ മരിച്ചുപോയി. നമുക്കറിയാവുന്ന കഥയാണ് മുസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ. അദ്ദേഹത്തിന്റെ കഫംപുടയുടെ ചരിത്രം പ്രസിദ്ധമാണ്. കാലുമറച്ച തലമറയാത്ത, തലമറച്ച കാലുമറയാത്ത, അവസാനം കാലിൽ ഇദ്ഖിർ പുല്ല് വെച്ച് കെട്ടേണ്ടി വന്നു. ഒരു കഫംപുട പോലും ഇല്ലാതെ മുസ്അബ് കടന്നുപോയി. നമുക്കിന്നിവിടെ സമൃദ്ധമായ ഭക്ഷണം, നമ്മുടെ പ്രവൃത്തികളുടെയൊക്കെ ഫലം റബ്ബ് ഇവിടെ തന്നെ തരികയാണോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഒരു നോമ്പ് തുറക്കാൻ ഇറച്ചിയും പത്തിരിയും കൂടി ഉണ്ടായി എന്നുള്ളതാ അപ്പൊ പ്രശ്നം. അതും സമ്പന്നനായ അബ്ദുറഹ്മാൻ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് കേവല ആരെങ്കിലും ഒന്നുമല്ല, മദീനയിലെ ഏറ്റവും വലിയ സമ്പന്നനായി മാറുകയായിരുന്നു അധ്വാനിച്ചിട്ട് തന്നെ. മദീനയിലേക്ക് അദ്ദേഹം ചെന്നപ്പോ മക്കയിൽ അദ്ദേഹം സമ്പന്നനാണ്, എല്ലാം ഉപേക്ഷിച്ച മദീനയിലേക്ക് ചെല്ലുന്നത് മുഹാജിറായിട്ട്. അപ്പോ സ്വാഭാവികമായും ഒരുപാട് സമ്പത്ത് ഉപേക്ഷിച്ച് വന്ന ആൾക്ക് അതനുസരിച്ച് സമ്പത്ത് കൊടുക്കാൻ തയ്യാറായിക്കൊണ്ട് മറ്റുള്ള സഹാബത്ത് മുന്നോട്ട് വന്നപ്പോ അദ്ദേഹം പറഞ്ഞത്, നിങ്ങളെനിക്കൊന്നും തരണ്ട, ദല്ലൂനി അല സൂഖിൽ മദീന, മദീനയിൽ അങ്ങാടി കാണിച്ചു തന്നാ മദീന. ചില ആളുകൾക്ക് അങ്ങനെയാണ്, തൊട്ടതൊക്കെ പൊന്നാക്കാൻ കഴിയുന്ന. അദ്ദേഹം അധ്വാനിക്കുകയായിരുന്നു. മദീനയിൽ അങ്ങാടിയിൽ ചെന്ന് വീണ്ടും കച്ചവടം തുടങ്ങി വീണ്ടും സമ്പന്നനായി. സമ്പത്തുള്ള ആളാ. ആ സമ്പത്തുകളൊക്കെ ഉണ്ടായിട്ടും ഒരു പത്തിരി ഇറച്ചും മാത്രമാണ്. അത് കണ്ടപ്പോഴും അദ്ദേഹം കരഞ്ഞെഴുന്നേറ്റ് പോവാണ്. നമ്മുടെ സൗകര്യമൊക്കെ ദുന്യാവ് തന്നെ റബ്ബ് തന്നു തീർക്കുകയാണോ? അവർക്ക് ഭയമായിരുന്നു ഇവിടെ കൂടുതലുണ്ടാകുമ്പോ. ആഖിറം എന്നത് ഉദ്ദേശമില്ലാതെ ദുനിയാവ് മാത്രമാണ് ഒരാളുടെ ഉദ്ദേശമെങ്കിൽ ഇവിടെ ദുനിയാവിൽ കുറെ സൗകര്യം ഉണ്ടാകും, ഇതിന് ബർക്കത്ത് എന്നുള്ള പറയാം. അതൊരു തരം പരീക്ഷണമാണ്. അല്ലാഹു തആല പറഞ്ഞു, നമ്മൾ അവർക്ക് നൽകുന്ന ഈ സൗകര്യങ്ങളൊക്കെ അന്നമാ നുമിദ്ദു ലഹും മിൻ മാലിൻ വ ബനീന നുസാരിഉ ലഹും ഫിൽ ഖൈറാത്ത്. അവർ വിചാരിക്കുന്നുണ്ടോ ഇതൊക്കെ കുറെ ഖൈർ ഇങ്ങനെ നേരത്തെ കൊടുക്കുകയാണെന്ന്, കുറെ മക്കളും സൗകര്യങ്ങളും ഒക്കെ? അതൊന്നുമല്ല, ദുനിയാവിൽ ഈ കിട്ടുന്ന ഭൗതിക സൗകര്യങ്ങളല്ല ബർക്കത്തുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറിച്ച് അല്ലാഹു തആല പറഞ്ഞു, വമൻ അറാദൽ ആഖിറത വസഅലഹാ സഅയഹാ വഹുവ മുഅ്മിനുൻ. വമൻ അറാദൽ ആഖിറ, സൂറത്ത് ഹൂദിൽ അല്ലാഹു തആല ദുനിയാവിന്റെ ജീവിതം ഉദ്ദേശിക്കുന്നവരെ പറ്റിയാണ് പറഞ്ഞതെങ്കിൽ ആഖിറത്തിന്റെ മുരീദിനെ പറ്റിയാണ് സൂറത്തുൽ ഇസ്രായിൽ പറയുന്നത്. വമൻ അറാദൽ ആഖിറ, ഒരാൾ ആഖിറത്തെ ഉദ്ദേശിച്ചു, വസഅലഹാ സഅയഹാ, ആഖിറത്തെ ഉദ്ദേശിച്ചിങ്ങനെ ഇരുന്നാൽ മാത്രമൊന്നും പോരാ. അതാണ് ഇവിടെ തൊട്ടു മുമ്പ് ആനമങ്ങാട് ഉസ്താദ് പറഞ്ഞത്, നയിക്കണം എന്ന് പറഞ്ഞല്ലോ സൂറത്തു നജ്മിന്റെ അവസാനം പറഞ്ഞ. വെറുതെ ഇങ്ങനെ നിങ്ങൾ ചിരിച്ച് സമയം കളഞ്ഞാ പോരാ, ഫഅ്ബുദൂ ലില്ലാഹി വസ്ജുദു, അധ്വാനിക്കണം, സുജൂദ് ചെയ്യണം, ഇബാദത്ത് ചെയ്യണം എന്ന് പറഞ്ഞ. അതാണ് ഇവിടെ അല്ലാഹു തആല സൂറത്തുൽ ഇസ്രായിൽ പറയുന്നത്. ഒരാൾ ആഖിറത്തെ ഉദ്ദേശിക്കുകയും വസഅലഹാ അതിനു വേണ്ടിയുള്ള അധ്വാനം അധ്വാനിക്കുകയും ചെയ്താൽ, സഅ എന്ന് തന്നെയാണ് അല്ലാഹു തആല പറഞ്ഞത്. സഈ, കുറച്ച് മെനക്കെട്ട് പണിയെടുക്കുന്നതിനെ സഈ എന്ന് പറയുള്ളൂ. വെറുതെ ഒരു നടക്കുന്നതിനെ അറബിയിൽ മഷി എന്ന് പറയും, മഷ. അതല്ലല്ലോ സഈ. സഈ എന്ന് പറഞ്ഞ ഒന്ന് മെനക്കെട്ട് നടക്കണം. ഹാജിർ റളിയല്ലാഹു അൻഹ നടന്നതുപോലെ ഒരു ലക്ഷ്യത്തോടെ അത് നേടുന്നത് വരെ വിശ്രമമില്ലാത്ത കത്തുന്ന മനസ്സുമായി നടക്കുന്ന ഒരു നടത്തം. ആഖിറത്തിന് വേണ്ടി ഒരാൾ ഉദ്ദേശിച്ചിറങ്ങി വസആലഹ സഅയഹ, അതിനു വേണ്ട അധ്വാനം അവൻ നിർവഹിക്കുകയും ചെയ്താൽ വഹുവ മുഅ്മിനുൻ. അവിടെയൊക്കെ വേണ്ടത് അടിസ്ഥാനപരമായ ഗുണം മുഅ്മിനായിരിക്കണം. ഈമാനിൽ ഒരു കളങ്കവുമില്ലാതെ നല്ല അധ്വാനം അധ്വാനിച്ചാൽ ഫഉലായിക കാന സഅയുഹും മഷ്കൂറാ, അവരുടെ സഅ, അവരുടെ അധ്വാനം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നന്ദി ചെയ്യപ്പെടുന്ന അധ്വാനമായിരിക്കും. റബ്ബ് തിരിച്ചിങ്ങോട്ട് നന്ദി ചെയ്യുന്നു. അള്ളാഹു നമ്മളോട് ഇങ്ങോട്ട് നന്ദി കാണിക്കുക. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നത് നമ്മൾ റബ്ബിനോട് നന്ദി കാണിക്കുന്നതാ. റബ്ബ് ഇങ്ങോട്ട് നന്ദി കാണിക്കുന്ന, അള്ളാഹു ഇങ്ങോട്ട് നന്ദിയുള്ളവനാവുക എന്നത് അത് വല്ലാത്തൊരു അനുഭവമാണ്. അള്ളാഹു തആല സൂറത്തുൽ ഇൻസാനിലൊക്കെ പറഞ്ഞല്ലോ, ഇന്ന ഹാദാ കാന ലക്കും ജസാഅൻ വകാന സഅയുക്കും മഷ്കൂറാ. സ്വർഗത്തിന്റെ ഒരുപാട് അനുഗ്രഹങ്ങളാണ് സൂറത്തുൽ ഇൻസാൻ ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹർ. അവിടെ സ്വർഗത്തിലെ ആ അനുഗ്രഹങ്ങളൊക്കെ പറഞ്ഞിട്ട് അള്ളാഹ് പറയാണ്, ഇന്ന ഹാദാ കാന ലക്കും ജസാഅ, ഇതൊക്കെ നിങ്ങൾക്ക് പ്രതിഫലമായി, നിങ്ങൾക്ക് പ്രതിഫലമാണ് ഇതൊക്കെ. വകാന സഅയുക്കും മഷ്കൂറ, നിങ്ങൾ ചെയ്ത ഈ അധ്വാനമുണ്ടല്ലോ അത് നന്ദിയുള്ളതാണ്. റബ്ബ് നമ്മളോട് പറയാണ് നിങ്ങളുടെ അധ്വാനത്തിന് എനിക്ക് നന്ദിയുണ്ട്. സത്യത്തിൽ എന്താണ് എന്താണ് നമ്മൾ റബ്ബിന് വേണ്ടി ചെയ്തത്? എല്ലാം റബ്ബ് നമ്മളെ കൊണ്ട് ചെയ്യിക്കുകയാണ് യഥാർത്ഥത്തിൽ. ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കൽ പോലും എന്റെ ഈ ഒരു അനുഭവം വെച്ച് എനിക്ക് പറയാം, ഒരു റമദാൻ കഴിഞ്ഞ് ഹജ്ജ് മാസത്തിൽ പോകുമ്പോ ഹജ്ജിന് വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു എന്നതല്ലാതെ അതൊരു ഉമ്മ, ഉമ്മയുടെ എല്ലാ മക്കളും, എന്റെ മൂന്ന് സഹോദരിമാരും അനിയനും ഇപ്പൊ ജ്യേഷ്ഠൻ ഇങ്ങോട്ട് വരാന്നും പറഞ്ഞു, ഉമ്മയുടെ എല്ലാ മക്കളും ഞങ്ങൾ ഒന്നിച്ച് ഒരു എത്ര പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് തീരുമാനങ്ങളാവുന്നു, വിസ അടിക്കും, ഹജ്ജ് വിസ അടിക്കുന്നു, എല്ലാം ഇന്ന് പറഞ്ഞ റബ്ബ് ഇങ്ങനെ ഇങ്ങോട്ട് ചെയ്യിക്കുക. അത് എവിടുന്നാണ്, എങ്ങനെയൊക്കെയാണ്, അതിന്റെ സാമ്പത്തികം എന്താണ്, മറ്റു സൗകര്യങ്ങൾ എന്താണ്, പാസ്പോർട്ടിന്റെ വിഷയങ്ങൾ എന്താ, ഒന്നും അതൊക്കെ കണ്ട് റബ്ബ് ഇങ്ങനെ ഇങ്ങോട്ട് ചെയ്തു തരിക. ഞാൻ എൻ്റെ ഒരു ഉദാഹരണം പറയുന്നു, നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയല്ലാതെ നമ്മളെന്താ ചെയ്തത്? റബ്ബ് നമ്മളെ കൊണ്ട് ചെയ്യിക്കുകയാണ്. എന്നിട്ടും റബ്ബ് നമ്മളെ കൊണ്ട് പറയാണ് നിങ്ങളുടെ അധ്വാനത്തിനോട് എനിക്ക് നന്ദിയുണ്ട്. നമ്മളെന്താ അധ്വാനിച്ചത്? തിൽക്കൽ ജന്നത്തുല്ലതീ ഊരിസ്തുമൂഹാ ബിമാ കുന്തും തഅമലൂൻ. സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടും റബ്ബ് മുഅ്മിനീങ്ങളോട് പറയുന്നത് ഈ സ്വർഗമുണ്ടല്ലോ അത് ഊരിസ്തുമൂഹാ ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചത് കൊണ്ട് നിങ്ങൾ അനന്തരമെടുത്തതാണ്. അതേ അള്ളാഹ് തന്നെ പറഞ്ഞത് വല്ലാഹു ഖലഖക്കും വമാ തഅമലൂൻ. രണ്ടിടത്തും വമാ തഅമലൂനാണ്. നിങ്ങളെയും നിങ്ങളുടെ പ്രവൃത്തികളെയും അള്ളയാണ് പടച്ചതെന്ന് അള്ള പറയാം.
നിങ്ങളെയും നിങ്ങളുടെ അമലുകളെയും അള്ളാഹുവാണ് പടച്ചത്. അതിൽ നമുക്കാർക്കും സംശയമല്ല. നമ്മുടെ ഓരോ അമലും ഇപ്പൊ നിങ്ങളോട് മാറി നിന്നത് അത് റബ്ബാണ് നിങ്ങളെ കൊണ്ട് ചെയ്യിച്ചത്, നിങ്ങളല്ല. നിങ്ങൾക്ക് സ്വയം കഴിയില്ലല്ലോ, നമുക്കാർക്കും കഴിയില്ലല്ലോ ഒരു ഇഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിരിക്കാൻ. റബ്ബ് നമ്മളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുകയാണ്. എന്നിട്ട് റബ്ബ് നമ്മളോട് പറയാണ് നിങ്ങളുടെ പ്രവൃത്തിയുടെ പ്രതിഫലമാണിത്. അള്ളാഹുത്താല നമുക്കിങ്ങനെ തരാൻ ഉദ്ദേശിക്കുമ്പോൾ അതിന്റെ വഴികൾ അള്ളാഹുത്താല ഉണ്ടാക്കി തരികയാണ്. റബ്ബ് നമ്മളോട് ഇങ്ങോട്ട് നന്ദി പറയാണ്. അങ്ങനെയൊക്കെ ഒരു ദിവസം വരും, അതിനുവേണ്ടി നമ്മൾ അധ്വാനിക്കണം. വസഅലഹാ സഅയഹാ വഹുവ മുഅ്മിനുൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറ കുല്ലൻ നുമിദ്ദു ഹഉലാഇ വഹഉലാഇ മിൻ അതാഇ റബ്ബിക്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, കുല്ലൻ നുമിദ്, എല്ലാവർക്കും നാം ധാരാളമായി നൽകും, എല്ലാവർക്കും നാം ദാനമായി ധാരാളമായി നൽകും. ഹഉലായി വഹഉലായി, ഇക്കൂട്ടർക്ക് ദുനിയാവ് ഉദ്ദേശിക്കുന്നവർക്കും ആഖിറം ഉദ്ദേശിക്കുന്നവർക്കും രണ്ട് കൂട്ടർക്കും നൽകും. മിൻ അത്താഇ റബ്ബിക്, റബ്ബിന്റെ ദാനത്തിൽ നിന്ന്. വമാ കാന അതാഉ റബ്ബിക മഹ്ദൂറ, നബിയെ തങ്ങളുടെ റബ്ബിന്റെ ദാനം തടയപ്പെടുന്നതല്ല. ദുനിയാവ് അള്ളാഹ് ഒരാൾക്കാർ കൊടുക്കാൻ തീരുമാനിച്ച, നമ്മൾ പറയില്ലേ ലാ മാനിയ ലിമാ അഅ്തൈത, ആര് വിചാരിച്ചാലും എന്ത് തടസ്സമുണ്ടാക്കിയാലും ചിലരുടെ കാര്യത്തിൽ ഒന്നും നടപ്പാൻ പോണില്ല, അങ്ങനെ അടിക്കടി കയറിപ്പോവും. റബ്ബിന്റെ അത്താ മഹ്ദൂറല്ല. റബ്ബാണ് കൊടുക്കാൻ തീരുമാനിച്ച ഒരാൾക്ക് തടയാൻ പറ്റില്ല, ദുനിയാവിലാണെങ്കിലും ആഖിറത്തിലാണെങ്കിലും. പക്ഷെ എവിടെ വേണം അതാണ് ചിന്തിക്കേണ്ടത്. ദുനിയാവിൽ വാങ്ങി വെച്ചിട്ട് അത് അനുഭവിക്കാൻ ദുനിയാവിൽ ജീവിതം നമുക്കുണ്ടോ? ശാശ്വതമായ ഒരു ജീവിതം അപ്പുറത്തല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ എന്ന ഒരൊറ്റ ചിന്തക്കപ്പുറം ആഖിറത്തിന് വേണ്ടി അമല് ചെയ്യാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ്. അങ്ങനെ ആഖിറത്തിന് വേണ്ടി അമല് ചെയ്യാൻ അള്ളാഹ് നന്ദിയുള്ളവനായിരിക്കുമെന്ന് പറഞ്ഞ് സൂറത്തുൽ ഇസ്രായില് തുടർച്ചയായി അള്ളാഹു തആല പത്ത് പതിനഞ്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്, അതൊന്നും വിശദീകരിക്കാൻ സമയമല്ല. ആഖിറത്തിന് വേണ്ടി അമല് ചെയ്യാൻ ഒന്നാമത് അള്ളാഹു തആല പറഞ്ഞത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം. വഅബ്ദുല്ലാഹ വലാ തുശ്രികു ബിഹി ശൈഅ വവസ്സൈനൽ ഇൻസാന ബിവാലിദിഹി ഇഹ്സാന. വഅബ്ദുല്ലാഹ വലാ തുശ്രികു ബിഹി ശൈഅ, അള്ളാഹുവിന് പങ്കു ചേർക്കാതെ ഇബാദത്ത് ചെയ്യുക. പിന്നെ വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നന്മ ചെയ്യുക. അള്ളാഹിന്റെ ഒന്ന് ഇബാദത്ത് അബ്ദുല്ലാഹ, രണ്ടാമത്തെ ശിർക്കില്ലാതിരിക്കുക, ആ ഇബാദത്തിൽ അള്ളാഹുവിന് ഇബാദത്തിൽ ഒന്നും പങ്കു ചേർക്കാതിരിക്കുക. മൂന്നാമത്തത് വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നന്മ ചെയ്യുക. ആഖിറത്തിന് വേണ്ടി അമല് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അള്ളാഹു തആല എണ്ണി പറയുന്നത് തുടങ്ങുന്നത് അള്ളാഹുക്കുള്ള ഇബാദത്ത്, രണ്ടാമത്തത് ആ ഇബാദത്തിൽ ശിർക്കില്ലാതിരിക്കൽ, മൂന്നാമത്തത് മാതാപിതാക്കളോട് നന്മ ചെയ്യല്. ആഖിറത്തിന് വേണ്ടി ഒരാൾക്ക് രക്ഷപ്പെടണമെങ്കിൽ അതിന്റെ ഏറ്റവും വലിയ കവാടം മാതാപിതാക്കൾ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, നിന്റെ ഉമ്മ നിന്റെ ഉപ്പ ഇമ്മാ ജന്നത്തുക വ ഇമ്മാ നാറുക, ഒന്നിരിക്കൽ നിന്റെ സ്വർഗമാണ് അല്ലെങ്കിൽ നിന്റെ നരകമാണ്. സ്വർഗത്തിന്റെ ഏറ്റവും വിപുലമായ വിശാലമായ ഔസത്ത്, ഏറ്റവും മധ്യത്തിലുള്ള വാതിലാണ് എന്ന് മറ്റൊരു ഹദീസിലുണ്ട് മാതാപിതാക്കൾ. അതിലൂടെ വേണം സ്വർഗത്തിലേക്ക് കടന്നു പോവാൻ. അപ്പോ മൂന്നാമതായി അള്ളാഹു തആല പറഞ്ഞത് വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ, പലപ്പോഴും നമ്മൾ കേട്ട കാര്യങ്ങൾ, എന്നാലും നമ്മൾ പിന്നെയും പിന്നെയും ചെയ്യേണ്ട കാര്യങ്ങൾ പ്രവാസ ജീവിതത്തിൽ പ്രത്യേകിച്ചും മാതാപിതാക്കളോടുള്ള കടപ്പാടുകൾ പൂർത്തിയാക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ, വാർദ്ധക്യം എത്തുന്ന സമയത്ത് ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, അവർക്ക് വിഷമമുള്ള ഒരു വാക്ക് പറയരുത്. വാർദ്ധക്യം അല്ലാത്ത സമയത്ത് പറയാൻ പറ്റുമോ? യുവകാലത്ത് പറയാൻ പറ്റുമോ? യുവകാലത്ത് പറയേണ്ടി വരില്ല. ഉമ്മക്കും ഉപ്പക്കൊക്കെ വയസ്സാവുമ്പോൾ തന്നെയാണ് അവരോട് കുറച്ചൊക്കെ വിഷമത്തിനും ഗൗരവത്തിനും പറയേണ്ടി വരിക. കാരണം പറഞ്ഞാൽ മനസ്സിലാവില്ല, അവർക്ക് കുറെ ദുശാഠ്യങ്ങൾ ഉണ്ടാവും, അവർ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. എത്ര പറഞ്ഞാലും ഉമ്മക്ക് മനസ്സിലാവില്ല എന്ന് നമ്മൾ പറയേണ്ട ചില ഘട്ടങ്ങൾ വരും. എത്ര പ്രാവശ്യം പറഞ്ഞിങ്ങളോട് എന്നൊക്കെ ചോദിക്കേണ്ടി വരുന്ന ഘട്ടങ്ങളുണ്ടാകും. അവിടൊക്കെ തന്നെയാണ്, അവിടെയൊക്കെ തന്നെയാണ് ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, വിഷമം അവർക്കുണ്ടാവുന്ന ഒരു വാക്ക് പറഞ്ഞു പോകരുത്. വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമ, അവർക്ക് വിഷമുള്ള വാക്ക് പറയാതിരുന്നാൽ മാത്രമൊന്നും പോരാ. ഞാനൊന്നും മിണ്ടണില്ല, എന്ത് മിണ്ടിയാലും പ്രശ്നക്കാരം എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കാനും പാടില്ല. വഖുൽ ലഹുമാ, പറയും വേണം ഖൗലൻ കരീമ, നല്ല മാന്യമായ മൃദുലമായ വാക്ക്. എന്താ ഉമ്മ, എന്താ ഉപ്പ, അങ്ങക്ക് എന്താ വിഷമമുണ്ടോ, ഞാനില്ല നിങ്ങളുടെ അടുത്ത്. അവരെ സന്തോഷിപ്പിക്കുന്ന, അവരെ എപ്പോഴും ആനന്ദിപ്പിക്കുന്ന വാക്ക് പറയും വേണം, ഒന്നും മിണ്ടാതിരിക്കാനും പാടില്ല. എത്ര നല്ല നിർദ്ദേശങ്ങളാണ് ഖുർആൻ നമുക്ക് നൽകുന്നത് ആഖിറത്തിന് വേണ്ടി സഹി ചെയ്യുന്നെങ്കിൽ. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിന്റെ ചിറക് അവർക്ക് താഴ്ത്തി കൊടുക്കണം. എന്നിട്ട് വഖുർ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറ, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. റബ്ബുക്കും അഅലമു ബിമാ ഫീ നുഫൂസിക്കും ഇൻ തകൂനു സാലിഹീന ഫഇന്നഹു കാന ലിൽ അവ്വാബീന ഗഫൂറ. നിങ്ങളുടെ മനസ്സിലുള്ളത് എന്താ റബ്ബിനറിയാ. നിങ്ങൾക്ക് മനസ്സിൽ എന്താണുള്ളത്? പ്രയാസമാണോ സന്തോഷമാണോ? മാതാപിതാക്കളോട് നിങ്ങൾക്കുള്ള മനസ്ഥിതി എന്താ? ഇത് റബ്ബിനറിയും, നിങ്ങൾ പ്രകടിപ്പിക്കുന്നതല്ല, നിങ്ങളുടെ മനസ്സിലുള്ളത് അറിയുന്നവനാ റബ്ബ്. റബ്ബുക്കും അഅലമു ബിമാ ഫീ നുഫൂസിക്കും ഇൻ തകൂനു സാലിഹീന ഫഇന്നഹു കാന ലിൽ അവ്വാബീന ഗഫൂറ. നിങ്ങൾ നല്ലവരാണെങ്കിൽ നല്ലവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കും. എത്ര കൃത്യമായി അല്ലാഹു തആല നമുക്ക് പറയുന്നു. പിന്നെ മൂന്നാലാമത്തെ കാര്യം വാതിദൽ ഖുർബ ഹഖഹു, മാതാപിതാക്കൾ കഴിഞ്ഞാൽ മറ്റു ബന്ധുക്കൾ, ദൽ ഖുർബ, അടുത്ത ബന്ധുക്കളുടെ അവകാശങ്ങൾ അതവർക്ക് നൽകിയിരിക്കണം. അവനവന്റെ ബന്ധുജനങ്ങൾ, ചില ആളുകൾ വലിയ ഉദാരന്മാരായിരിക്കും, പക്ഷെ സ്വന്തം ബന്ധുക്കളോട് അവരൊക്കെ നമ്മളോട് എങ്ങനെ പെരുമാറിയത് എന്നൊരു മനസ്ഥിതിയാണ്. ഇങ്ങോ അങ്ങനെയൊക്കെ ഒരു കണക്ക് നോക്കിയിട്ടാ പുറത്തൊക്കെ വലിയ ഉദാഹരണമായിരിക്കും. അല്ലാഹു തആല പറഞ്ഞു അതൊന്നും പറ്റില്ല. വാതിദൽ ഖുർബ ഹഖഹു, ബന്ധുക്കളോട് അവരുടെ അവകാശങ്ങൾ നൽകണം. വാതിദൽ ഖുർബ ഹഖഹു വൽ മിസ്കീന വബ്ന സബീൽ, വഴിയാത്രക്കാരോട് അതുപോലെ മിസ്കീന്മാരോട്. വലാ തുബദ്ദിർ തബ്ദീറ. പിന്നെ പറയുന്നത് നമ്മളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാ. പ്രവാസികളായ ഗൾഫുകാരായ നമ്മളൊക്കെ, ഞാൻ ഞാനൊക്കെ ഏറ്റവും അധികം അമിതവ്യയം ചെയ്യരുത്. വലാ തുബദ്ദിർ തബ്ദീറ, മിതത്വം വേണം ചെലവഴിക്കുന്നിടത്ത്. ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ, അമിതവ്യയം ചെയ്യുന്നവർ ശൈത്താന്റെ സഹോദരങ്ങളാണ്. കാന ശൈത്താനു റബ്ബിഹി കഫൂറ. അങ്ങനെ പത്ത് പതിനഞ്ച് കാര്യങ്ങൾ ഓരോന്നും നിങ്ങൾക്ക് അറിയുന്നതും കേട്ടതുമാണ്, ഞാൻ ആവർത്തിക്കുന്നില്ല. അഹങ്കാരികളാവരുത് ജീവിതത്തിൽ, വിനയാന്വിതരായിരിക്കണം. പിന്നെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അല്ലാഹു തആല നമുക്ക് ആഖിറത്തിന് വേണ്ടി അമൽ ചെയ്യാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് മഗ്‌രിബിന് മുമ്പുള്ള ദിക്ർ ചൊല്ലേണ്ടതുണ്ട്. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളിലും നിങ്ങളുടെ എപ്പോഴും എന്നെയും എൻ്റെ മാതാപിതാക്കളെയും ഒക്കെ പങ്കുചേർക്കണമെന്ന് പ്രത്യേകമായി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.